പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ ആമേൻ. കർത്താവായ ഉണ്ണി ഈശോയെ, ഞങ്ങളെ സന്തോഷത്താൽ നിറയ്ക്കണമേ. ഏതൊരു കുട്ടിയുടെയും ജനനം സന്തോഷത്തിന് കാരണമാണ്. അതിലുപരിയായി ഞങ്ങളുടെ രക്ഷകനായ അങ്ങയുടെ ജനനം ഈ ക്രിസ്മസിന് കൂടുതൽ ദൈവാനുഗ്രഹം ലഭിക്കുന്നതിനും ഞങ്ങളുടെ ജീവിതത്തിൽ കൂടുതൽ സന്തോഷവും സമാധാനവും നിറയ്ക്കുന്നതിനും അവിടുന്ന് ഞങ്ങളെ അനുഗ്രഹിക്കണമേ. പരിശുദ്ധ അമ്മേ മാതാവേ, വിശുദ്ധ യൗസേപ്പ് പിതാവേ, ഞങ്ങളുടെ പ്രാർത്ഥനകൾ അങ്ങയുടെ തിരുക്കുമാരൻ്റെ കരങ്ങളിലേക്ക് സമർപ്പിക്കുകയാണ്. അങ്ങയുടെ ജനനത്തിനൊരുക്കമായി ഞങ്ങളുടെ ജീവിതത്തിൽ ഞങ്ങൾ ചെയ്തു പോയ എല്ലാ തെറ്റുകളും ഞങ്ങൾ അങ്ങയുടെ മുമ്പിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുകയാണ്. ഞങ്ങൾ ചെയ്ത തെറ്റുകളെ ഓർത്ത് ഞങ്ങൾ മനസ്തപിക്കുകയാണ്. അറിഞ്ഞോ അറിയാതെയോ ഞങ്ങളുടെ ജീവിതത്തിലൂടെ സംഭവിച്ചു പോയ എല്ലാ തെറ്റുകുറ്റങ്ങളും അവിടുന്ന് പൊറുക്കണമേ. ഞങ്ങളോട് കരുണയായിരിക്കണമേ. ഇപ്പോൾ നമ്മുടെ പ്രാർത്ഥനാ നിയോഗങ്ങൾ നമുക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. ഈശോയുടെ ജനനത്തിനായി ഒരുങ്ങുന്ന ഞങ്ങളെ ഓരോരുത്തരെയും അവിടുന്ന് വിശുദ്ധീകരിക്കണമേ. ഞങ്ങളുടെ ജീവിതത്തിലെ എല്ലാ തെറ്റുകുറ്റങ്ങളും ക്ഷമിച്ച് ഞങ്ങളെ അവിടുന്ന് വിശുദ്ധീകരിക്കണമേ. അങ്ങേക്ക് വേണ്ടി ജീവിക്കുവാനും അങ്ങയുടെ ഹിതം നിറവേറ്റുവാനും ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ആമേൻ.